പരേതാത്മാക്കളുടെ സ്വാധീനമുണ്ടായിട്ടുണ്ടാകുന്ന പ്രകടനപരത എന്ന് വെച്ചാൽ മാറ്റങ്ങൾ, രീതികൾ, സ്വഭാവ വൈചിത്ര്യങ്ങൾ, ഇതെല്ലാം അവിടെ ചർച്ച. ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം ഈ കുട്ടി നിലവിൽ കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. രാജ്യത്തിൻ്റെ അതിർത്തിയിലൊരു വലിയ യുദ്ധം നടന്നപ്പോൾ അവിടെ ശവം പെറുക്കിയിട്ടുകൊണ്ടിരുന്ന ഒരു സൈനികൻ അതിനു വേണ്ടുന്ന എല്ലാം ചെയ്യുന്ന സൈനികൻ പെൻഷനായതിനു ശേഷം നാട്ടിൽ വന്നിട്ട് ഒരു വാഹന അപകടം കണ്ടപ്പോൾ അവിടെ ഒരു താടിയെല്ല് തെറിച്ച് കിടക്കുന്നത് കണ്ട് അയാൾക്ക് മാനസികമായി വിഭ്രാന്തിയായിപ്പോയി.
സർ, ഒരു ദുർമരണം നടന്ന വീട്, അവിടെ അങ്ങനെയുള്ളൊരു വീടിനെ അതല്ലെങ്കിൽ അവിടെയുള്ള ആളുകളെ പുറമേ ഉള്ളവരോ എല്ലാവരും നോക്കി കാണുന്നത് ഭയങ്കര പേടിയോടെ ആയിരിക്കും. ദുരാത്മാവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ട്. ചിലപ്പോഴെല്ലാം നമുക്ക് അങ്ങനെയുള്ളൊരു സ്ഥലത്തൊരു കഥ കേട്ടിട്ടുണ്ടെങ്കിൽ അതിനടുത്തുകൂടി പോകുമ്പോൾ ചെറുതായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊരു ഫീലും വരും, ഒരു പേടിയൊക്കെ വരും. ശരിക്കും നമ്മൾ ഇങ്ങനൊരു ദുർമരണം നടന്ന വീടിനെയോ സ്ഥലത്തെയോ അങ്ങനെ പേടിച്ച് തന്നെ നോക്കേണ്ടതുണ്ടോ?
പേടിച്ച് നോക്കേണ്ടതുണ്ടോ എന്ന് പേടിക്കേണ്ടതില്ല. ഈ ലോകത്ത് എന്തിനെയാണ് പേടിക്കേണ്ടത്? ഒന്നിനെയും പേടിക്കേണ്ടതില്ല. അവിടെ അതിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. ആ വൈറ്റൽ ബോഡി പവർ അവിടെ ആ അന്തരീക്ഷത്തിൽ ഉണ്ടായിരിക്കും. നമ്മളിപ്പം ആധുനിക മനഃശാസ്ത്രം യുങ്ങിൻ്റെയും ഈ ഫ്രോയിഡൻ സൈക്കോളജിയും എല്ലാം നോക്കുമ്പോൾ അവർ പരമാവധി ഇത്തരം കാര്യങ്ങളെ അംഗീകരിക്കാതിരിക്കാൻ ശ്രമിച്ചവരാണ്. ഇപ്പോൾ പാരാസൈക്കോളജി എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു വിങ്ങുണ്ട്. പാരാസൈക്കോളജിയിൽ ഇതെല്ലാം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ ഉണ്ടായിരുന്നൊരു ഡോക്ടർ ശാന്തകുമാറുണ്ട്. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹമായിട്ട് ഫോണിലൂടെ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയത്തെക്കുറിച്ച്. അദ്ദേഹം ഇതിലൊരു ഗവേഷകനായിരുന്നു. ഇപ്പോൾ പാരാസൈക്കോളജി ഇതെല്ലാം ശരിയാണെന്ന് ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ മരിച്ചു പോയി കഴിഞ്ഞാലും ആ അന്തരീക്ഷത്തിൽ ആ ജീവാത്മാവ്, ആ മരിച്ചു പോയിരിക്കുന്ന ആളുടെ ആ വൈറ്റൽ ബോഡി പവർ എന്ന് പറയും, അതവിടെ ഉണ്ടാകും. അത് പലതരത്തിൽ നമ്മളെ ബാധിക്കും. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഓരോ വ്യക്തിയുടെ അടുക്കൽ ഇരിക്കുമ്പോൾ ഓരോ തരം മാനസികാവസ്ഥയാണല്ലോ. ചില സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പം ഓരോ തരം മാനസികാവസ്ഥയാണ്. ഒരു കൂട്ടം ആളുകളുടെ ഇടയിലേക്ക് ചെല്ലുമ്പോഴുള്ള മാനസികാവസ്ഥ വ്യത്യാസമായിരിക്കും. അതിൽ കൂടുതൽ സാത്വികരായ ആളുകളുടെ ഇടയിലേക്ക് ചെല്ലുമ്പോഴുള്ള മാനസികാവസ്ഥ വ്യത്യാസമായിരിക്കും. വളരെ ദുഷ്ട മനസ്സുള്ളവരുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ നമ്മളുടെ മനസ്സ് വളരെ മുഷിയും. ഇതെല്ലാം നമ്മൾക്ക് അനുഭവവേദ്യമാകുന്നത് പോലെ തന്നെയാണ് ഈ സ്ഥൂല ശരീരം പോയാലും സൂക്ഷ്മ ശരീരം അന്തരീക്ഷത്തിൽ കാണും. ആ അന്തരീക്ഷത്തിൽ അതിൻ്റെ പവർ ഉണ്ടായിരിക്കും. ആ വ്യക്തി എങ്ങനെയൊക്കെയായിരുന്നു ആ ഭാവമെല്ലാം അവിടെ ഉണ്ടാകും.
അത് നമ്മൾക്ക് ചില വീടുകളിലെത്തുമ്പോൾ എന്തോ ഇവിടെ വല്ലാതെ എന്നൊക്കെ തോന്നും. ചില ഒരുപാട് ആഡംബരമുള്ള വീടായിട്ട് ആയിരിക്കാം, എന്നാൽ പോലും എല്ലാം കൊണ്ടും തികഞ്ഞതാണെന്ന് ബാഹ്യമായി തോന്നുകയാണെങ്കിൽ പോലും നമ്മളവിടെ കുറച്ചു നേരം ഇരുന്നതിന് ശേഷം നമുക്ക് മനസ്സിലാകും നമ്മളുടെ മനസ്സ് വളരെയേറെ മുഷിഞ്ഞു, വല്ലാതെ മാനസികമായിട്ട് മാറിയിരിക്കുന്നു എന്ന് തിരിച്ചറിയാനൊക്കും.
ഉം.
ഇതെല്ലാം ഇത്തരം കാര്യങ്ങളുടെ സ്വാധീനമാണ്. ക്ഷേത്രങ്ങളിൽ, പിന്നെ ശ്മശാനങ്ങളിൽ ചെല്ലുമ്പോൾ ഇതെല്ലാം നമുക്ക് അനുഭവവേദ്യമാണ്. ഇവയൊക്കെ നമ്മളെ മാനസികമായി സ്വാധീനിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ വളരെയേറെ പ്രകടമാണ്. പാരാസൈക്കോളജി ഇനിയും കൂടുതൽ ഗവേഷണം നടത്തി മുന്നേറേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്കിതെല്ലാം ഇതുവരെ നമ്മളുടെ മുൻഗാമികളൊക്കെ ചെയ്തിരുന്നതെല്ലാം ശരിയായിരുന്നു എന്ന് തെളിയിക്കപ്പെടും. ഞാനൊരു ഉദാഹരണം പറയാം. മംഗലാപുരം ഒത്തിരി കഥകളുണ്ട്. അതിലെ ഒരു ഉദാഹരണം എൻ്റെ മുമ്പിൽ വന്നതും ഞാൻ പരിഹരിച്ചതുമായ ഒരു വിഷയം ഈ മംഗലാപുരത്തോ മറ്റോ ആണെന്ന് തോന്നുന്നു. ഒരു പെൺകുട്ടി പഠിക്കാൻ പോയപ്പോൾ അങ്ങനെ ഒത്തിരി കഥകളുണ്ട് ഞാൻ കൈകാര്യം ചെയ്തത്.
ഉം. ഉം.
ഞാൻ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫലങ്ങളെല്ലാം ഇങ്ങോട്ട് പറയുക. കാരണം ഈ പരേതാത്മാക്കളുടെ സ്വാധീനമുണ്ടായിട്ടുണ്ടാകുന്ന പ്രകടനപരത എന്ന് വെച്ചാൽ മാറ്റങ്ങൾ, രീതികൾ, സ്വഭാവ വൈചിത്ര്യങ്ങൾ, ഇതെല്ലാം അവിടെ ചർച്ച ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം ഈ കുട്ടി നിലവിൽ കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴെന്താണ് സംഭവിച്ചതെന്ന് പോലും നമ്മളതിനെക്കുറിച്ച് പറഞ്ഞു. അതിനുള്ള പരിഹാരം ചെയ്തു മാറി. അതിലെ പല വിഷയങ്ങളും പലതരത്തിൽ ഇത്തരം വിഷയങ്ങൾ വന്നപ്പോഴൊക്കെ മിക്കവാറും അതെല്ലാം ശ്മശാന ഭൂമിയോ ഏറ്റവും വലിയ കൊലപാതകങ്ങൾ നടന്നിരുന്ന സ്ഥലങ്ങളോ ഒക്കെ ആയിരുന്നു.
ഉം.
അവിടെ വെച്ചാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇത് ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദുർബലമായ മനസ്സുള്ളവരെ ഇത്തരം കാര്യങ്ങളെല്ലാം ശക്തമായി ബാധിക്കും. മനസ്സ് കൂടുതൽ ബലമുള്ളവർ എന്ന് പറഞ്ഞാൽ മനസ്സിന് ബലമുണ്ടെന്ന് ഭാവിച്ച് നടക്കുന്നവരല്ല. എത്രമാത്രം ഏതൊരു വ്യക്തിയുടെയും സബ് കോൺഷ്യസ് സർഫസ് ചെയ്തിട്ടുണ്ടോ, ഉപബോധ മനസ്സ് പുറത്തേക്ക് എടുത്തിട്ടുണ്ടോ, പുറത്തേക്ക് വരാൻ ഇടയായിട്ടുണ്ടോ, അതിനു വേണ്ടുന്ന പ്രോസസ്സ് എന്ന് വെച്ചാൽ അതിനു വേണ്ടുന്ന പ്രക്രിയകൾ, അതെല്ലാം സാധനകളാണ്. ജപം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ സാധനകളുണ്ടല്ലോ, ജപിക്കുക, ധ്യാനം ചെയ്യുക, എഴുതുക, അതും ഒരു സാധന തന്നെയാണ്.
ഉം.
സത്സംഗം, സദ്ഭാവന, ഇതെല്ലാം കൊണ്ട് നമ്മുടെ ഉപബോധ മനസ്സ് കൂടുതൽ കൂടുതൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും തോറും നമ്മളുടെ മനോബലം കൂടിക്കൊണ്ടിരിക്കും.
ഉം.
എത്രമാത്രം ഏതൊരു വ്യക്തിയുടെ ഉപബോധ മനസ്സ് പുറത്തേക്ക് വരുന്നു അത്രമാത്രം ആ വ്യക്തി കൂടുതൽ മനോബലമുള്ള ആളും ഏത് വിഷയങ്ങളെ തരണം ചെയ്യാൻ കെൽപ്പുള്ള ആളുമാണ്. അങ്ങനെയുള്ളവർക്ക്, അങ്ങനെ മനസ്സിനെ ഉയർത്തിക്കൊണ്ട് വന്നിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഉപബോധ മനസ്സിനെ കൂടുതൽ പുറത്തേക്കെടുക്കാൻ ഇടയായിട്ടുള്ളവർ ഉണ്ടെങ്കിൽ അവർക്കിതൊന്നും വലിയ ബാധയാവുകയില്ല.
ഉം.
അതല്ലാതെ വളരെ പ്രാകൃതമായ മനസ്സോടുകൂടി, മനസ്സിൻ്റെ ആഴങ്ങളിലിരിക്കുന്നതിനെ ഒന്നും പുറത്തേക്കെടുക്കാൻ ശ്രമിക്കാതിരിക്കുന്ന മനസ്സോടുകൂടിയുള്ള ഒരാളിനെയാണെങ്കിൽ ഇതെല്ലാം ബാധിക്കും. അപ്പോൾ കുറഞ്ഞ പക്ഷം സന്ധ്യയ്ക്കും രാവിലെ പ്രഭാത സന്ധ്യയിലും പ്രദോഷ സന്ധ്യയിലും നാമം ജപിച്ച് ശീലിച്ചിട്ടെങ്കിലുമുള്ള ഒരാളിനെ ഇതൊന്നും കൂടുതലായിട്ട് ബാധിക്കണമെന്നില്ല.
പക്ഷെ തീരെയും വിശ്വസിക്കാത്ത, ഇതൊന്നും ഇല്ല അങ്ങനെ പറഞ്ഞ് നടക്കുന്നവരെ ഒന്നും ബാധിക്കുന്നില്ല.
അങ്ങനെ പറഞ്ഞ് നടക്കുന്നവരെയും ബാധിക്കാതെ ഇല്ല. കാരണം ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയിൽ ഒരു വലിയ യുദ്ധം നടന്നപ്പോഴവിടെ ശവം പെറുക്കിയിട്ടുകൊണ്ടിരുന്ന ഒരു സൈനികൻ, അതിനു വേണ്ടുന്ന എല്ലാം ചെയ്യുന്ന സൈനികൻ പെൻഷനായതിനു ശേഷം നാട്ടിൽ വന്നിട്ട് ഒരു വാഹന അപകടം കണ്ടപ്പോൾ അവിടെ ഒരു താടിയെല്ല് തെറിച്ച് കിടക്കുന്നത് കണ്ട് അയാൾക്ക് മാനസികമായി വിഭ്രാന്തിയായിപ്പോയി. അപ്പോഴവിടെ ശവം പെറുക്കാനും എടുക്കാനും നിന്ന സമയത്ത് ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ് ഈ ഒരു കൊച്ചു കാര്യം കണ്ടപ്പോഴുണ്ടായത് എന്ന് വെച്ചാൽ നമ്മളുടെ മനസ്സ് എപ്പോൾ ഏത് തരത്തിൽ കളി കളിക്കുമെന്ന് നമുക്ക് പറയാനൊക്കെയില്ല. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലെത്തിയപ്പോൾ അത് പുറത്തേക്ക് വന്നു. അപ്പോൾ ഇന്ന് ഞാൻ സ്ട്രോങ് ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിലും എന്നും അങ്ങനെ സ്ട്രോങ് ആയിരിക്കണം എന്ന് ധരിക്കുന്നതും എന്ന് ശഠിക്കുന്നതും അങ്ങനെ എന്നും സ്ട്രോങ് ആയിരിക്കുന്നത് ധരിക്കുന്നതും മണ്ടത്തരമാണ്. അത് മാറിക്കൊണ്ടിരിക്കും. അപ്പോഴേ സാധനാബലം അടിക്കടി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയുള്ള ഒരാളുടെ ഉപബോധ മനസ്സിനെ ഇതൊന്നും സ്വാധീനിക്കാനിടയാവുകയില്ല. അങ്ങനെയുള്ളവർക്ക് ഇതൊന്നും ഒരു വലിയ വിഷയമാവുകയുമില്ല. പക്ഷേ അത് നമ്മൾ നിരന്തരം തുടർന്നുകൊണ്ടേയിരിക്കണം താനും. കാരണം ഇന്ന് ബാധിക്കാത്ത കാര്യം നാളെ ബാധിച്ചേക്കാം.
ഇപ്പൊ ശരിക്കും ഈ ഒരു ആത്മാവിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് ഇപ്പോൾ സ്വയം മനസ്സിലാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ഒരുപാട് ധ്യാനം ശീലിച്ചിരിക്കുന്നവർക്കും ജപം ശീലിച്ചിരിക്കുന്നവർക്കുമൊക്കെ സൂക്ഷ്മാവബോധം ഉണ്ടായിരിക്കും. അത് ഓരോരുത്തരിലും ഓരോ തരത്തിലാണ്. സൂക്ഷ്മമായി അവബോധമുള്ളവർക്ക് സെൻസിറ്റീവ്നെസ് വളരെ കൂടുതലായിരിക്കും, സംവേദനക്ഷമത വളരെ കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ആസക്തിയും ഉണ്ടായിരിക്കും ഏത് കാര്യത്തിലും. സംവേദനക്ഷമത കൂടുന്തോറും ആസക്തി കൂടുകയും ആസക്തി കൂടുന്നതിനെ ഒഴിവാക്കി ആ അനാസക്തനായി ഇരുന്നു കൊണ്ട് സംവേദനക്ഷമതയിൽ ഇരിക്കാനാണ് നമ്മളുടെ ദർശനങ്ങൾ പറയുന്നത്. അത് മറ്റൊരു വശം. പക്ഷേ സംവേദനക്ഷമത കൂടുന്തോറും ഈ സൂക്ഷ്മവശങ്ങളെല്ലാം സൂക്ഷ്മാവബോധം കൂടുന്നതിനാൽ ഇതൊക്കെ ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്.
ഇപ്പം ഞാൻ ഓരോരുത്തരുടെ എക്സ്പീരിയൻസ്, ഇപ്പം നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു പ്രേതകഥകൾ ഒക്കെ കേൾക്കാനും പറയാനും ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പം അതിൽ കേട്ടിട്ടുള്ള ഒരാളുടെ ഓൺ എക്സ്പീരിയൻസ് പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ആരുടെയോ പ്രസൻസ് കൂടെ ഉണ്ടെന്ന് തോന്നുക, ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന സമയത്ത് അങ്ങനെ കൂടെ ഒരു അങ്ങനെ ഉണ്ടെന്ന് തോന്നുക, ആ ഒരു അവസ്ഥ ശരിക്കും ഉണ്ടാവുമോ?
ആ ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. എന്നാൽ അത് മനഃശാസ്ത്രപരമായൊരു രോഗാവസ്ഥയിലും ഉണ്ടാകാം. നമുക്കിങ്ങനെ വരുന്നു പോകുന്നു. പിന്നെ ഈ വിശ്വാസങ്ങൾ അത്യധികം അധികരിച്ചാലും അങ്ങനെ വരുന്നു ഇങ്ങനെ വരുന്നു എന്നൊക്കെ തോന്നാം. അത് ചില പ്രത്യേക നാളുകൾക്ക് അമിതമായ വിശ്വാസമോ ഇത്തരം ധാരണകളോ കൂടുതൽ തലയിൽ കയറിയാൽ പ്രശ്നമായി മാറാറുണ്ട്.
അല്ല, ഈ ഒരു ചിന്തയൊന്നും ഇല്ലാത്തൊരു വ്യക്തിക്ക് ഇങ്ങനെ തോന്നുവാണെങ്കിൽ
ഉണ്ടാകുന്നു എങ്കിൽ അതും പറയാനൊക്കെയില്ല. കാരണം എന്നോ ഇട്ട ഒരു പോയിന്റ് ഉപബോധ മനസ്സിൽ കിടപ്പുണ്ടായിരിക്കാം, അങ്ങനെയുമുണ്ട്. അതല്ലെങ്കിൽ അതിനൊരു സത്യമുണ്ട് അതിൻ്റെ പിന്നാലെ, അതൊരു പ്രാതിഭാസിക സത്യം എന്ന് ഇതിനെയൊക്കെ പറയും.
ഇപ്പൊ ഇങ്ങനെയൊക്കെ ഓക്കെ സർ, ഇങ്ങനെയൊക്കെ തോന്നുന്ന സമയത്ത് അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്?
പ്രാതിഭാസിക സത്യം. അതിന് എന്തെല്ലാം ഉപാധികൾ ഇവിടെ ഋഷികൾ വെച്ചിട്ടുണ്ട്. നമ്മൾ നാമം ജപിക്കുക, ധ്യാനം ചെയ്യുക, പിന്നെ ഉച്ചാടനം നടത്തും. മാന്ത്രികത്തിലൊക്കെ ഒരുപാട് കർമ്മങ്ങളുണ്ട്, താന്ത്രികത്തിലുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പഠിച്ചിരിക്കുന്ന ആളുകൾ നമ്മളെ അത്തരത്തിൽ ഹെൽപ്പ് ചെയ്യും. അവിടെ നമ്മൾ പോയി അവരുടെ സഹായം തേടുക മാത്രമാണ് വേണ്ടത്.
Thank you sir.
Namaste.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.